നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. എഞ്ചിനീയറിംഗ് ബിരുദമുള്ളവർക്ക് സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ മാനേജ്മെന്റ് ട്രെയിനിമാരുടെ നൂറ്റി ഇരുപത്തിനാല് ഒഴിവുകളുണ്ട്. അതിലേക്ക് ഇപ്പോൾ സ്റ്റീൽ അതോറിറ്റി ഓഫ് India SAIL ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. ഞാൻ പറഞ്ഞ കേന്ദ്ര സർക്കാരിന്റെ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് സ്റ്റീൽ അതോറിറ്റി ഓഫ് India limited എന്നുള്ളത്. അവരുടെ ഇന്ത്യയിൽ ശരിക്കും സ്റ്റീൽ മേക്കർ എന്ന് തന്നെ നമുക്ക് പറയാം. ഏകദേശം ഒരു ലക്ഷം കോടി രൂപയോളം ടേൺ ഓവർ ഉള്ള ഒരു വലിയ കമ്പനിയാണ് സെയിൽ എന്നുള്ളത്. എനർജറ്റിക് ആയിട്ടുള്ള managementtrainee ടെക്നിക്കൽ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ഈ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. വിവിധ ബ്രാഞ്ചുകൾ പറയുകയാണെങ്കിൽ കെമിക്കൽ എഞ്ചിനീയറിംഗ് അഞ്ച്, സിവിൽ എഞ്ചിനീയറിംഗ് പതിനാല്, കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് നാല്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് നാൽപ്പത്തി നാല്, ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് നാല്, ഇൻസ്ട്രുമെന്റേഷൻ ഏഴ്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മുപ്പത്, മെറ്റലർജി ഇരുപത്. അങ്ങനെയാണ് വേക്കൻസികളുടെ എണ്ണം. ആകെ നൂറ്റി ഇരുപത്തിനാല് മാനേജ്മെന്റ് ട്രെയിനിമാരുടെ ഒഴിവുകളാണുള്ളത്. അതിൽ മുപ്പത്തഞ്ചിന് അൺറിസർവ്ഡ് ആണ്. ഒ ബി സി മുപ്പത്തി ഒന്ന്, എസ് സി ഇരുപത്തിരണ്ട്, എസ് ടി പതിനെട്ട്, ഇ ഡബ്ല്യു എസ് പതിനെട്ട് എന്നിങ്ങനെയാണ് വേക്കൻസിയുടെ ഡിവിഷൻ വന്നിട്ടുള്ളത്. ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ള ഇരുപത്തിയെട്ട് വയസ്സാണ്. അത് ഡിസംബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അടിസ്ഥാനമാക്കിയായിരിക്കും എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. എന്നാൽ റിലാക്സേഷൻ ലഭിക്കുന്നവർക്ക് ലഭിക്കും. എസ് സി എസ് ടിക്കാരായ കാൻഡിഡേറ്റ് ആണെങ്കിൽ അഞ്ച് വർഷവും, ഒ ബി സി നോൺ ക്രിമിനലുകാർക്ക് മൂന്ന് വർഷവും, ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധിയിലെ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. വേണ്ട യോഗ്യത അറുപത്തഞ്ച് ശതമാനം മാർക്കോടെ അതാത് എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളിലുള്ള ബിടെക് ബിരുദമാണ് വേണ്ട യോഗ്യത എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. Civil, chemical, computer, electrical, instrumentation, mechanical, metallurgy എന്നീ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളിലാണുള്ളത്. കെമിക്കൽ ആണെങ്കിൽ കെമിക്കൽ എഞ്ചിനീയറിംഗ്, കെമിക്കൽ, അത് ഓരോ കമ്പ്യൂട്ടർ സയൻസിലാണ് വിവിധ ബ്രാഞ്ചുകളിൽ കമ്പ്യൂട്ടേഴ്സിലുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ എം സി എക്കാർക്കും അപേക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. Computer science and engineering, information technology, അവരെല്ലാം അതിനകത്ത് കമ്പ്യൂട്ടർ കാറ്റഗറിയിൽ ഉൾപ്പെടുന്നതായിരിക്കും. ഇലക്ട്രിക്കൽ അതുപോലെ electrical engineering, electrical machines, power systems and high voltage, അങ്ങനെ പല സ്പെഷ്യലൈസേഷൻ ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും ഇലക്ട്രിക്കൽ ആണെന്നുണ്ടെങ്കിൽ എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. അറുപത്തഞ്ച് ശതമാനം മാർക്കോടെയുള്ള ബിടെക് ബിരുദമാണ് വേണ്ടത്. അറുപത്തഞ്ച് ശതമാനം മാർക്ക് എന്നാണ് പ്രത്യേകം ശ്രദ്ധിക്കുക. എസ് സി എസ് സിക്കാർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കാണെങ്കിൽ അവർക്ക് അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് മതി എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. മെഡിക്കൽ സ്റ്റാൻഡേർഡ്സും പറഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഹൈറ്റും വെയിറ്റും ഒക്കെ ഉണ്ടായിരിക്കണം. ഹൈറ്റ് നൂറ്റി അൻപത്തഞ്ച് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. വെയിറ്റ് മിനിമം നാൽപ്പത്തഞ്ച് കിലോമീറ്റർ നാൽപ്പത്തഞ്ച് കിലോഗ്രാമെങ്കിലും ഉണ്ടായിരിക്കണം. നല്ല കാഴ്ചശക്തി ഉണ്ടായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. ഓൺലൈൻ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും, സി ബി ടി ആയിരിക്കും. അത് ടെന്റേറ്റീവ്ലി ജനുവരി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വിവിധ സെന്ററുകളുണ്ട്. കേരളത്തിൽ കൊച്ചി മാത്രമാണ് സെന്റർ, എറണാകുളം സെന്റർ ഉണ്ട്. മറ്റ് സെന്ററുകൾ കേരളത്തിലില്ല. കേരളത്തിനടുത്ത് തന്നെ ചെന്നൈ, ബംഗളൂരു ഒക്കെ സെന്റർ ഉണ്ടെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. നമ്മൾ ഏതെങ്കിലും സെന്റർ ചൂസ് ചെയ്യുക, പിന്നീട് മാറ്റാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഓൺലൈൻ എക്സാമിനേഷൻ ഒരു ഇരുന്നൂറ് മാർക്കിന്റെ ഒരു പരീക്ഷയായിരിക്കും.
അതിനുശേഷം ഗ്രൂപ്പ് ഡിസ്കഷനും ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. അതിനുശേഷമായിരിക്കും ഫൈനൽ സെലക്ഷൻ എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. ഓൺലൈൻ എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്യുന്നവർക്കായിരിക്കും ഗ്രൂപ്പ് ഡിസ്കഷന് വേണ്ടി അവരെ വിളിക്കുക. അതിനുശേഷം ബയോമെട്രിക് വെരിഫിക്കേഷനും ട്രെയിനിങ് ആൻഡ് പ്രൊബേഷൻ ആണ്. പിന്നെ ഒരു വർഷം ട്രെയിനിങ് ആയിരിക്കും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക്. ആ ട്രെയിനിങ് സമയത്ത് പ്രതിമാസം അൻപതിനായിരം രൂപയായിരിക്കും ലഭിക്കുക എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ബേസിക് പേ അമ്പതിനായിരം രൂപയായിരിക്കും. സക്സസ്ഫുൾ മറ്റ് അലവൻസുകളും ലഭിക്കും. അതോടൊപ്പം മറ്റ് കമ്പ്ലീ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് അറുപതിനായിരം ഒരു ലക്ഷത്തി എൺപതിനായിരം എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഏകദേശം പതിനാറ് മുതൽ പതിനേഴ് ലക്ഷം വരെ ആനുവൽ, അതായത് ഒന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയിൽ കൂടുതൽ തുടക്ക ശമ്പളം തന്നെ ലഭിക്കും എന്ന കാര്യം ഓർമ്മിക്കുക. ഈ സ്കെയിൽ അനുസരിച്ച് പ്ലേസ്മെന്റ് സി സ്റ്റേറ്റ് അതോറിറ്റിയുടെ കീഴിലുള്ള വിവിധ ബ്രാഞ്ചുകളിലെ പ്ലാന്റുകളിലെ യൂണിറ്റുകളിലൊക്കെ ആയിരിക്കും നിയമനം ലഭിക്കുക എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. പ്രത്യേകിച്ച് വെന്യൂ പറഞ്ഞിട്ടില്ല, സെലക്ഷൻ അനുസരിച്ചായിരിക്കും, വേക്കൻസി റിക്വയർമെന്റ് അനുസരിച്ചായിരിക്കും. നമുക്ക് എങ്ങനെ അപേക്ഷിക്കാൻ പറ്റും നമുക്ക് നോക്കാം. സെയിലിന്റെ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് ആയ W W W dot S A I L dot C O dot I N അല്ലെങ്കിൽ W W W dot S A I L careers dot com ഈ രണ്ട് സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. മറ്റു മോഡലുള്ള അപേക്ഷകളൊന്നും സ്വീകരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അപേക്ഷകർ നിർബന്ധമായും വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും ഉണ്ടായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷാ ഫീസ് ഉണ്ട്. പ്രോസസ്സിംഗ് ഫീ ഉൾപ്പെടെ ആയിരത്തി അൻപത് രൂപയാണ്. General O B C E W S candidates ആയിരത്തി അൻപത് രൂപയാണ്. എസ് സി എസ് ടി കാർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനും ഒക്കെ മുന്നൂറ്റി മുന്നൂറ് രൂപ മതിയാവും എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. അത് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് ഫീസ് അടയ്ക്കാനുള്ള അവസരമുണ്ട്. ഓൺലൈനായിട്ട് തന്നെ നമ്മൾ ഫീസ് അടയ്ക്കണം എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. അപ്ലൈ ചെയ്യുന്ന ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷൻ നമ്മൾ വായിച്ചു നോക്കി. ഈ സൈറ്റിൽ നോക്കി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് എടുക്കാനായിട്ട് പറ്റും. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചാണെന്ന കാര്യം മനസ്സിലാക്കുക. നവംബർ പതിനഞ്ച് മുതൽ ഡിസംബർ അഞ്ച് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും തന്നെ ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. കമന്റ്സ് ഉണ്ടെങ്കിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.